ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ജൂലൈ 17, ആണ്ടുവട്ടം 15-ാം വാരം വ്യാഴം. ധ്യാന വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം 11-ാം അധ്യായം 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. യേശുവിൻ്റെ സ്നേഹനിർഭരമായ ക്ഷണമാണ് ഇവിടെ കാണുന്നത്. അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയുമാണ് യേശു തൻ്റെ അടുക്കിലേക്ക് ആശ്വാസത്തിനായി വിളിക്കുന്നത്. യഹൂദരുടെ ഇടയിലെ ജ്ഞാനികൾ വിജ്ഞാനം അഭ്യസിക്കുന്നതിനും യഹൂദ റബ്ബിമാർ നിയമം പിഞ്ചെല്ലുന്നതിനും ക്ഷണിക്കുമ്പോൾ യേശു താനെന്ന വ്യക്തിയെ പിഞ്ചെല്ലാനാണ് ക്ഷണിക്കുന്നത്. തന്നെ പിഞ്ചെല്ലുന്നവർക്ക് യേശു വാഗ്ദാനം ചെയ്യുന്ന ആശ്വാസം മനസ്സിലാക്കണമെങ്കിൽ അവർ വഹിക്കുന്ന ഭാരം എന്തെന്നറിയണം. മോശയുടെ നിയമത്തിൻ്റെ കൂടെ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് റബ്ബിമാർ കൂട്ടിച്ചേർത്തിട്ടുള്ള നിരവധി കൽപ്പനകൾ മതപരമായ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭാരമായി തീർന്നു. ഈ ഭാരം തോളിലേറ്റുന്നതിൽ നിന്നാണ് ആശ്വാസം നൽകാമെന്ന് യേശു പറയുക. യേശുവിൽ നിന്ന് പഠിക്കേണ്ട പാഠം ജീവിക്കുന്ന അറിവാണ്. അത് അനുകരണത്തേക്കാൾ അനുരൂപപ്പെടലാണ്. അതിനുവേണ്ടിയുള്ള ഏക വ്യവസ്ഥയാണ് എൻ്റെ നുകം വഹിക്കുക എന്നത്. അതിൻ്റെ ഭാരം ലഘുവാകുന്നത് ക്രിസ്തു തന്നെ അത് വഹിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ഭാരങ്ങൾ വഹിക്കുവാൻ നാം ക്രിസ്തുവിനെ അനുവദിക്കുക. യേശുവിൻ്റെ ഈ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് അനുകമ്പയാണ്. വിഷമാവസ്ഥയിലായിരിക്കുന്ന, ഇടയനില്ലാതെ അലയുന്ന ജനത്തിൻ്റെ വേദനയിൽ അവരോടൊത്ത് ദുഃഖം പങ്കിടുന്ന ഹൃദയത്തിനുടമയാണ് ഈശോ. ഭക്ഷണം കഴിക്കാതെ വിശന്നിരിക്കുന്നവരോട് ഈശോ കാണിക്കുന്ന അലിവും, ഏകപുത്രൻ മരണപ്പെട്ടു പോയ ദുഃഖത്താൽ വലയുന്ന നായിനിലെ വിധവയോട് കാണിക്കുന്ന മനസ്സലിവും, നിസ്സഹായരായ ജനക്കൂട്ടത്തെ കണ്ടപ്പോഴുള്ള അനുകമ്പയും എല്ലാം ഈശോയുടെ ഈ ജീവിതത്തിൻ്റെ പ്രത്യേകതകളാണ്. ജീവിതത്തിൻ്റെ വ്യർത്ഥതയോ നിസ്സാരതയോ കണ്ട് മനം മടുക്കുകയും വിലപിക്കുകയുമല്ല, പ്രത്യാശ പകരുന്ന ഈശ്വര കാരുണ്യത്തിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. നിരാശതയുടെ ഗർത്തങ്ങളിൽ നാം ഇടർവീഴുമ്പോഴും ആശ്വാസദായകനായ ദൈവം സദാ നമ്മോട് കൂടെയുണ്ട് എന്ന സത്യം നാം തിരിച്ചറിഞ്ഞ് ജീവിക്കുക. യേശുവിൻ്റെതായ മനോഭാവം സ്വന്തമാക്കുമ്പോൾ ശിഷ്യന്മാർക്ക് ആശ്വാസം ലഭിക്കും. ശാന്തശീലനും വിനീതഹൃദയനുമാകുന്ന യേശുവിനെയാണ് നാം അനുകരിക്കേണ്ടത്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും നേരെ യേശുവിനുണ്ടായിരുന്ന മനോഭാവമാണിത്. ദൈവത്തിന് നേരെ പ്രത്യാശ, വിനയം, അനുസരണം എന്നിവയും മനുഷ്യരുടെ നേരെ സഹിഷ്ണുതയും സേവന തൽപരതയും ക്ഷമിക്കാനുള്ള സന്നദ്ധതയും.
ഇതേ മനോഭാവം യേശു തൻ്റെ ശിഷ്യരിൽ നിന്നും നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നു. ഇതും ആശ്വാസത്തിന് കാരണമാണ്. വീണ്ടും നാം കാണുന്നത് പുറത്തു നിന്നുകൊണ്ട് നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നവനെയല്ല, നമ്മെ സഹായിക്കാൻ എന്നും കൂടെയുണ്ടായിരിക്കുന്ന യേശുവിനെയാണ്. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള അവിടുത്തെ വചനങ്ങൾ എന്നും അവിടെ നമ്മളുടെ കൂടെയുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ബലവും ഉറപ്പുമാണ്. എൻ്റെ ഇല്ലായ്മകളെ ഉള്ളായ്മകളാക്കുന്ന, എൻ്റെ ബലഹീനതകളിൽ ശക്തിയായി മാറുന്ന, എൻ്റെ കുറവുകളിൽ നിറവായി മാറുന്ന ഒരു ദൈവം കൂടെയുണ്ട് എന്നുള്ള വലിയ ബോധ്യത്തിലും ബലത്തിലും അനുദിനം ജീവിക്കുവാൻ ഇന്നത്തെ സുവിശേഷം നമ്മെ പ്രേരിപ്പിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.